അപ്പൊ ഇങ്ങനെ അകത്തി ഒഴിക്കാനുള്ള അതിനാണ് ഞാൻ തടം കണക്ക് നിങ്ങളെ കാണിച്ചു തന്നെ കേട്ടോ. അപ്പൊ നമ്മൾ തൈ നട്ട് ദാ ഇരുപത് ദിവസമായപ്പോൾ വളർച്ച നോക്കി ഇവിടുന്ന് അങ്ങേറ്റം വരാണ്. പിന്നെ ഈ ഒരു മിശ്രിതം ചെയ്യുന്നതുകൊണ്ടുള്ള പ്രയോജനം നമ്മൾ തക്കാളിക്കൊക്കെ ഈ രീതിയിൽ കൊടുത്തിട്ട് കണ്ടില്ലേ വളർച്ച മുരടിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇത് ഇവിടുന്ന് അങ്ങേറ്റം വരെ നോക്കി കണ്ടോ, ഇതിന്റെ പുറത്തോട് ഇതുണ്ടോ, ഇതേ വീഴാത്ത രീതി ഇതിന് ചുറ്റും തക്കാളിക്ക് ഒഴിച്ചു കൊടുക്കും. വളർച്ച കിട്ടാനും മണ്ണിന്റെ പി എച്ച് കറക്റ്റ് ആക്കാനും നമ്മളിടുന്ന വളങ്ങൾ എന്താണേലും അത് വലിച്ചെടുക്കാനുമുള്ള ഏറ്റവും വലിയൊരു സൂത്രബുദ്ധിയാണിത്. അപ്പൊ നമ്മൾ നേരെ ഇതിനകത്തോട്ട് നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ മൂന്ന് മിശ്രിതത്തോടെ നമ്മൾ നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഇത്ര ആവശ്യമേ ഉള്ളൂ ഈ പത്ത് രൂപ എണ്ണത്തിന് ഇടാനായിട്ട് കേട്ടോ. ആ തടവെടുത്തതിന്റെ ദാ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കണ്ടോ. അപ്പൊ കണ്ടോ ഇങ്ങനെ ഞാൻ കരിയില ഇട്ടിട്ട് പോവാണ്. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി നമ്മൾ ഇതെല്ലാം ട്രേപ്പാകി കിളിപ്പിച്ച് വന്നു കഴിയുമ്പോൾ ദാ ഈ ഒരു ഇരുപത് ദിവസമാകുമ്പോൾ ദാ ഈ ഒരു പ്രായമാകും മുളകിന്റെ. അപ്പൊ ആ മുളകുകൾ നമ്മൾ നട്ട് ഒരു അഞ്ച് ദിവസത്തോടെ കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ് കൊഴിഞ്ഞു പോവുക, അതുപോലെ തന്നെ പൊഴിച്ചില്, മഞ്ഞളിപ്പ് രോഗങ്ങൾ, അതായത് മുരടിച്ച പോലെ. കാരണം ചെടികൾ പൊക്കം വെക്കുന്നില്ല, ആ ഒരു രീതി തന്നെയാണ് നടുമ്പോഴും നിൽക്കുന്നത്. പക്ഷെ ഇതാ ഇപ്പൊ നമ്മളെല്ലാം നട്ട് കഴിഞ്ഞപ്പം നല്ല ഗ്രോത്ത് ആയി നോക്കി ഇവിടുന്ന് അങ്ങേയറ്റം വരാണ് ധാരാളമായിട്ട് ഇത് പിടിക്കുന്നത്. ഇതിന്റെ ഒരു വലിയൊരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ നട്ട് കഴിഞ്ഞാൽ ആ കൊടുക്കേണ്ട പ്രോട്ടീൻ മിശ്രിതം മണ്ണിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ധാരാളമായിട്ട് ഈൽഡ് വിളവെടുക്കാൻ പറ്റും മുളകിൽ നിന്ന് തന്നെ. അപ്പൊ നമുക്ക് കൊഴിഞ്ഞു പോകത്തുമില്ല, മുരടിപ്പും ബാധിക്കത്തില്ല, അങ്ങൊരു പ്രശ്നം ഉണ്ടാകത്തേയില്ല. ഇത് നമ്മുടെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ അത് നമ്മുടെ ഒരു ആദ്യത്തെ സ്റ്റേജാണ് അതെ കണ്ടോ അത്. അപ്പൊ നമുക്ക് ഈ കുഴിയെടുത്ത് ആദ്യമായിട്ട് ഈ തൈകളൊക്കെ നട്ട് കൃഷി തുടങ്ങുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഫുള്ളായിട്ട് കാണും. ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്ത് വീഡിയോ കാണുന്നവരും അവർക്കറിയാവുന്നുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അപ്പൊ ഞാൻ ആദ്യം ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് നമ്മളെന്നും പ്രയോഗിക്കുന്ന പോലെ ഒരു കുഴി എടുത്തിട്ട് നേരെ കുറച്ച് കരിയില, ഒത്തിരി ആവശ്യമില്ല, പച്ച ചാണാനും ഗോമൂത്രത്തോടുള്ള സ്ലെറി കണ്ട അവനെ അങ്ങോട്ട് കുറച്ചെടുക്കുക. ദാ ഇതിന്റെ മുകളിലോട്ട് കണ്ട ഇത് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക കണ്ട. അപ്പൊ അതിനുശേഷം നമ്മൾ ചെയ്യുന്ന കാര്യം ശ്രദ്ധിച്ചോണം. ഇതേ കുറച്ച് മേൽമണ്ണ് കേട്ടോ, ഒത്തിരി ഇടത്തില്ല കേട്ടോ. ദേ ഇങ്ങനെ കുറച്ച് ഒരു മേൽമണ്ണ് ഇടുക കേട്ടോ. ദേ ഇപ്പൊ ഈ കുഴി അങ്ങ് മൂടി കണ്ടോ. ഇപ്പൊ ഇതാ നമുക്ക് കരിയില ഒന്നും കാണാൻ ഒക്കത്തില്ല. ഇതാ ഇപ്പൊ ഈ രീതി മൂടി. ഇപ്പൊ ഞാനിവിടെ കൊടുക്കുന്ന കുറച്ച് കോഴിവളമാണ്. ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഈ കോഴിവളം എന്താ ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക കേട്ടോ. കുറച്ചേ കൊടുക്കുന്നുള്ളൂ കേട്ടോ, ഇത്രത്തിന്റെ ആവശ്യമുള്ളൂ. അപ്പൊ നമ്മൾ ഇതിനകത്തോട്ട് ഇപ്പം ഇത് നടുന്ന സമയത്ത് എല്ലുകൂടിയോ വേപ്പിൻ പിണ്ണാക്കോ ഒന്നും നമ്മൾ കൊടുക്കുന്നില്ല. ഇതാ ഈ ഒരു പരിപാടിയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇളക്കുക കേട്ടോ. ഈ രീതി വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇവിടെ ചെറിയതായിട്ടൊന്ന് പൊട്ടിച്ചിട്ടേക്കണം കേട്ടോ. അപ്പൊ അതിനുശേഷം ഞാൻ ചെയ്യുന്ന എപ്പോഴും മൂന്ന് തൈ വീതമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു നമ്മ നഷ്ടപ്പെട്ടു പോകത്തില്ല. പക്ഷേ നമ്മളെങ്കിലും ഞാൻ മൂന്ന് തൈ വീതമാണ് എപ്പോഴും നടുന്നത്. ഈ മൂന്ന് തൈ എടുക്കുമ്പോൾ ഇത് കണ്ടോ, ഈ മൂന്ന് തൈ ഇതുപോലെ കറക്റ്റായ രീതി ഇതിന്റെ ചുവട് കറക്റ്റ് നിന്നാലേ പ്രയോജനമുള്ളൂ കണ്ടോ. അപ്പം നമ്മൾ ഇത് നമ്മൾ കാണിക്കുന്നത് വിത്ത് മുതൽ വിളവ് വരാണ്. അപ്പം ഇത് കണ്ടോ, അപ്പം ഈ രീതി മൂന്ന് തൈയും വെച്ച് ദാ ഇങ്ങനെ ഈ രീതിയിൽ അങ്ങോട്ട് നട്ടു കൊടുക്കണം കണ്ടോ. എന്നിട്ട് മണ്ണ് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ നമുക്കേക്കണം. ഇതിനടിയിലുള്ള മണ്ണില്ലേ, ഈ സൈഡിലേക്ക് നമ്മളിട്ട മണ്ണ് ഇത് കണ്ടല്ലോ, ഇത് ഇങ്ങനെ അങ്ങോട്ട് കണ്ടോ.
അപ്പൊ ഇതുണ്ടോ, ഇപ്പൊ നമ്മളിപ്പം നട്ട ഒരു സ്റ്റെപ്പാണ് ഇതുണ്ടോ, ഇതിന്റെ വളർച്ച കണ്ടോ, ഇവിടുന്ന് ഇതിന്റെ വളർച്ച കണ്ടോ കണ്ടോ. അപ്പൊ ഇതുപോലെ ബുഷായിട്ട് വളരാൻ വേണ്ടിയും അതുപോലെ തന്നെ ഞാൻ മുമ്പേ പറഞ്ഞില്ലായിരുന്നോ, പൊഴിഞ്ഞു പോവുക, അതായത് മുരടിച്ച് നിൽക്കുന്ന പോലെ, അതായത് നല്ല രീതിയിൽ അത് ഗ്രോത്ത് ആയിട്ട് വരാതെ ഇരിക്കുക, അതിനുള്ള ഒരു പ്രതിവിധിയും കൂടാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്നല്ലേ നമുക്ക് ആദ്യം നോക്കണ്ടേ. വാ, അപ്പൊ ദാ നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്ന സാധനം ഞാൻ പരിചയപ്പെടുത്താം. ദാ ഇത് നമ്മുടെ നീറ്റ് കക്കാപ്പൊടിയാണ്. ഇത് അതുപോലെ തന്നെ ഇത് നമ്മുടെ ഡോളോമിറ്റാണ്. കണ്ടില്ലേ, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ചെടികൾ ആദ്യമായിട്ട് നമ്മൾ പച്ചമുളകോ തക്കാളി എന്ത് നട്ടുപിടിച്ചാലും അതിന്റെ വളർച്ചകൾ സാധാരണ രീതി മുരടിച്ചു പോകും. ഇല്ല കുറേ ദിവസം കഴിയുമ്പോഴേക്കും അതിന്റെ ഇല മഞ്ഞളിച്ച് പൊഴിഞ്ഞു പോകും. പക്ഷെ നമ്മൾ എത്ര പരിശ്രമിച്ചാലും വളർച്ച കിട്ടുന്നില്ല. ആ വളർച്ച കിട്ടാനും മണ്ണിന്റെ പി എച്ച് കറക്റ്റാക്കാനും നമ്മളിടുന്ന വളങ്ങൾ എന്താണേലും അത് വലിച്ചെടുക്കാനുമുള്ള ഏറ്റവും വലിയൊരു സൂത്രബുദ്ധിയാണിത്. അപ്പൊ നമ്മൾ ഞാൻ പ്രധാനമായിട്ടും നിങ്ങളിത് കേൾക്കേണ്ട കാര്യമാണ്. അപ്പൊ ദാ നമ്മളിവിടെ ഒരു അഞ്ച് ലിറ്ററാണ് വെള്ളം എടുത്ത് വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, നോക്കിയാ കണ്ടോ. അപ്പൊ നമുക്ക് ഇത്രയേ ഉള്ളൂ, ആർക്ക് വേണം എത്ര വേണം ആക്കാം. അപ്പൊ നമ്മളിത് നീറ്റൊക്കെയാണ്. ഈ നീറ്റൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ഒരു ലിറ്ററിന് ഒരു സ്പൂൺ മതി. നേരെ തിരിച്ച് നമ്മൾ ഡോളോമിറ്റ് ഉപയോഗിക്കുമ്പോഴേക്കും രണ്ട് സ്പൂണിന് ഒരു ലിറ്ററാണ് വെള്ളം ആഡ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ തീർച്ചയായിട്ടും ഇത് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. പക്ഷെ ഞാൻ നീറ്റിയൊക്കെ ഉപയോഗിക്കുന്നില്ല. കാരണം മണ്ണിലെ സൂക്ഷ്മജീവികൾ നീറ്റിയക്കയുടെ ഒപ്പം ചെല്ലുമ്പോഴേക്കും ജീവാണുക്കൾ നശി നശിച്ചു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം ഞാൻ ഡോളോമിറ്റ് എടുത്തിരിക്കുകയാണ്. ഇതാ ഇതുണ്ടോ, ഒന്ന് രണ്ടെടുത്തിരിക്കുന്നത് കണ്ടോ. അപ്പം നമ്മൾ മൂന്ന് ലിറ്ററുള്ള വെള്ളം നമ്മൾ റെഡിയാക്കി. എന്നിട്ട് നേരെ ഇതിനകത്തോട്ട് നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നമ്മളിത് കൊടുക്കേണ്ട ഒരു സമയം എന്താണെന്ന് പറഞ്ഞാൽ, ഒരു നമ്മൾ മണ്ണിലൊക്കെ പച്ചമുളക് നട്ട് ഇരുപത്തഞ്ച് ദിവസം പ്രായമാകുമ്പോൾ മാത്രമേ ഇതാ ഇതുപോലെ ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കുകയുള്ളൂ. കൊടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോണം. നിങ്ങൾ മുളക് പച്ചിലയോട് തുടങ്ങുന്ന ആൾക്കാർക്ക് പ്രയോജനപ്പെടാൻ വേണ്ടിയാണ്. ഇതാ ഇതുണ്ടല്ലേ ഞാൻ ചെയ്യുന്ന പരിപാടി കണ്ടോ, നോക്കണം കണ്ടാ. ഇതിന് ചുറ്റും കണ്ടാ ഇത് ഇങ്ങനെ കൊടുക്കുക കണ്ടാ, ഇത് ഇങ്ങനെ കണ്ടാ, ഇങ്ങനെ ചെറിയ തടം. കാരണം ഒരിക്കലും നമ്മൾ ഇതിൻ്റെ ചുവട്ടിലോട്ട് ആ കടക്കൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് ചിലപ്പം വാടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാൻ ദേ ഇതുണ്ട് ഈ രീതി കണ്ടാ, ഞാനിതെല്ലാം ഒന്ന് തെളിക്കട്ടെ അങ്ങേയറ്റം വരെ. അപ്പം നമ്മൾ പതിനാറ് മൂടിലാണ് ഒഴിക്കാൻ പോകുന്നത്. ഇതേ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക കണ്ടോ. അപ്പം ഇത് കലക്കി വെച്ചത് ഇത് ഇത് ഇവിടുന്ന് ഇങ്ങനെ ഇത് കണ്ടോ, ഇത് ശകലിച്ച് ഒഴിച്ചാൽ അതെ ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക കണ്ടോ. അപ്പം ഇത് നമ്മളെല്ലാത്തിനും കണ്ടോ. അപ്പോൾ ഇപ്പം ഇങ്ങനെ എഴുന്നേറ്റ് വരുന്ന കൂട്ടത്തിൽ തന്നെ ഇത് കണ്ടോ, നമ്മൾ തൊട്ടടുത്ത് നിൽക്കുന്ന കണ്ടോ. ഇത് പച്ചമുളക് നമ്മളെല്ലാം ദേ ഗിരികൃഷി ചെയ്താണ്. അപ്പം അതിനെ ഒഴിച്ചു കൊടുക്കാം. അതേ നമ്മളതുപോലെ വെള്ളടിയില്ലേ, വെള്ളടിയൊക്കെ നമ്മൾ വെച്ചാൽ ഇപ്പം നല്ല ബുഷായി വരും കണ്ടോ. അപ്പം അത് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ കണ്ടോ എല്ലാത്തിനും കണ്ടോ, ഇത് ഇങ്ങനെ കണ്ടോ. ഞാൻ ആഴ്ച കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ഇതിൻ്റെ പുറത്ത് ഇടുന്നുണ്ടോ, ഇതേ വീഴാത്ത രീതി ഇതിന് ചുറ്റും തക്കാളിക്ക് ഒഴിച്ചു കൊടുക്കും കണ്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, ഡോളോമിറ്റിൻ്റെ നമ്മൾ കലക്കി, അതായത് ഞാൻ കൊടുത്തിരിക്കുന്നത് ഒരു ലിറ്ററിന് രണ്ട് സ്പൂൺ വെച്ചാണ് ആഡ് ചെയ്ത് ഒഴിച്ചത്. അപ്പോൾ ഒരാഴ്ചത്തേക്ക് ഇതിന് വളമൊന്നും നമ്മൾ ഇടരുത്. അപ്പോൾ നമ്മളിനി കാണാൻ പോകുന്ന ഒരാഴ്ച കഴിഞ്ഞാണ് ഇതിനുള്ള അടുത്ത വളപ്രയോഗം കൂടെ. കാരണം അപ്പോഴേക്കും ഒരു മുപ്പത് ദിവസം ഭയങ്കര ഗ്രോത്ത് ആവും. അതോടെ ഞാൻ കാണിച്ചു തരാം. വാ, നമ്മൾ എട്ട് ദിവസം കഴിഞ്ഞുള്ള വളപ്രയോഗം കൂടെ നടത്താൻ പോകണം മുളകിലേക്ക്. അപ്പം നമ്മൾ ഡോളോമിറ്റ് ആയിരുന്നു കഴിഞ്ഞ ഡോളോമിറ്റ് രണ്ട് സ്പൂൺ ചേർത്ത് ഒരു ലിറ്റർ വെള്ളത്തിലാണ് ആഡ് ചെയ്തത്. ഇനി അത് കഴിഞ്ഞ് എട്ട് ദിവസം കഴിഞ്ഞ് മാത്രമാണ് നമ്മൾ വളം ചെയ്യുന്നത്. ആ വളം വെറും സിമ്പിളാണ് കേട്ടോ. ആ എല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ദാ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ വളർച്ച കിട്ടാൻ വേണ്ടിയാണ് നമ്മളൊക്കെ എല്ലാവർക്കും അറിയാം കടലപ്പിണ്ണാക്ക്. ഇത് നമ്മൾ മിക്സിക്കകത്തിട്ട് പൊടിച്ചെടുത്തിരിക്കും. പൊടിച്ചെടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇല്ലെങ്കിൽ വരുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ തന്നെ ഇത് കിടന്നിട്ടങ്ങ് അവിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഉറുമ്പ് കൂടി വരും. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം, അങ്ങോട്ട് ഉറുമ്പ് പോലും നമ്മുടെ മുളകിൽ വന്ന് കയറത്തില്ല. ആ ഒരു ടിപ്സ് കൂടെ കാണിച്ചു തരാം. ദേ ഇപ്പം നമ്മൾ ദേ ഇത് കണ്ടല്ലേ, കുറച്ച് വളം ഇടാവുള്ളൂ. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഒരുപാട് വളമൊന്നും ഇട്ട് നമ്മൾ വെറുതെ പൈസ ചിലവാക്കരുത്. ദേ കണ്ടോ എല്ലുപൊടി കണ്ടോ, ഞാൻ ഇത്ര ഇടുന്നുള്ളൂ. ഇത്ര ഉണ്ടെങ്കിൽ പത്ത് രൂപ ഉണ്ടോ, ഇത്ര ഇടുന്നുള്ളൂ കണ്ടോ. ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്യുക കണ്ടോ. കണ്ടോ ഈ വേപ്പൻ പിണ്ണാക്ക് നമ്മളിങ്ങനെ കട്ട, പക്ഷേ ഇത് നല്ല സൂപ്പർ വേപ്പൻ പിണ്ണാക്ക് കേട്ടോ. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് മേടിച്ചായിരുന്നു, നല്ല വേപ്പൻ പിണ്ണാക്ക്. അതെ, അതുപോലെ തന്നെ നമ്മുടെ ഒരു ചെറിയൊരു അളവാണ്. ദേ ഇത് നമ്മുടെ കടലപ്പിണ്ണാക്ക് കണ്ടോ. അപ്പോൾ ഈ മൂന്ന് മിശ്രിതൂടെ ദേ ഇത്ര ഇടുന്നുള്ളൂ കണ്ടോ. ഒത്തിരി വേണ്ട കടലപ്പിണ്ണാക്ക്, അത്രത്തിന്റെ ആവശ്യമുള്ളൂ കണ്ടോ. അപ്പോൾ ഇത്ര സാധനം കൂടെ നമ്മൾ നോക്കി ഈ മൂന്ന് മിശ്രിതൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത്ര ആവശ്യമേ ഉള്ളൂ. ഇപ്പം ഇവിടുന്ന് ഇത് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കണ്ടോ. ഇത് ഇങ്ങനെ ചുറ്റും ഇട്ട് കൊടുക്കണ്ട, അതിനാണ് നമ്മൾ തടം എടുത്ത് വെച്ചത് കണ്ടോ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് ഇത് വേണം പപ്പായ്ക്കൊക്കെ ഇച്ചിരി അങ്ങ് ഇട്ട് കൊടുത്തേക്കണം കണ്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇട്ട് ഇട്ട് കൊടുക്കുമ്പോഴാണ് നല്ല രീതി, അതായത് നമ്മൾ മുരട്ടടച്ച് നിൽക്കുക, അതുപോലെ വളർച്ചയില്ലാതെ നിൽക്കുക, ഓരോ ഇലകളും പൊഴിഞ്ഞു പോവുക, ആരോഗ്യമില്ല. അത് വളർച്ചയുടെ കുഴപ്പമല്ല കേട്ടോ, നമ്മൾ ചെയ്യാത്തതിൻ്റെ കുഴപ്പം. അത് ഈ രീതി ചെയ്യുമ്പോഴാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇവിടുന്ന് ഇട്ട് പോവാണ് കേട്ടോ. അപ്പം ആദ്യത്തെ ഒരു സ്റ്റേജ് വളം കൊടുക്കുന്നത് ഇത് കേട്ടോ. ഇതാ ഇങ്ങനെ കേട്ടോ ആക്കി തന്നു കേട്ടോ. നോക്കി ഇതൊക്കെ എടുത്തിരിക്കുന്നുണ്ട്. ഒരു കറക്റ്റ് അളവിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നോക്കി പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന മുളക് എടുത്ത് നോക്കി നിസ്സാരമായിട്ട് ഈ രീതിയിൽ തന്നെ കുപ്പി നമ്മൾ ചെയ്യുമ്പോഴേക്കും ശ്രദ്ധിക്കും. നോക്കി ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഈ കുപ്പിയിലൊക്കെ ഗ്രോത്ത് ഉണ്ട്. ഇത് നിസ്സാരമായിട്ട് കുപ്പിക്കകത്ത് ചെയ്തോണ്ടോ. അപ്പം അതെ ഇതെല്ലാം ഇപ്പം നല്ല ആരോഗ്യമായിട്ട് പൂ ഇടാൻ തുടങ്ങി കേട്ടോ. അപ്പം നമ്മൾ കുപ്പിക്കകത്ത് വളർത്തിയാലും നമ്മൾ ഈ ചെയ്യേണ്ട രീതി ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. അപ്പം ഞാൻ ഈ കുഴിയെല്ലാം ഒന്ന് മൂടാൻ പോവാം. അതുപോലെ തന്നെ അതാ ഇതുപോലൊരു സാധനമൊക്കെ നമുക്ക് മേടിച്ച് വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പം നമുക്ക് കൃഷി ചെയ്യാനായിട്ട് കണ്ടല്ലേ. പെട്ടെന്ന് നമുക്ക് വടിച്ച് കൂട്ടാനോ കണ്ടോ, പെട്ടെന്ന് പരിപാടി ഇറങ്ങും കണ്ടോ. അപ്പൊ നമ്മളത് വളവിട്ട് ഇതേ നോക്കി ഇവിടുന്ന് അങ്ങേയറ്റം വരെ നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഇപ്പൊ ചെയ്തിരിക്കുന്നത് കണ്ടോ. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഇപ്പം നല്ല മഴയുള്ള സമയമാണ്. അപ്പൊ അതേ ഇത് കണ്ടോ, ഇവിടെ വെള്ളം ഇനി നമ്മുടെ കുത്തി വീഴാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ പച്ചമുളകിനെയും ഈ റെല്ലേഡി എല്ലാം സംരക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ലാസ്റ്റത്തെ ഒരു സീനാണ്. ദാ ഇതാകുമ്പോൾ ദാ ഇങ്ങനെ അങ്ങോട്ട് കണ്ടോ, അതായത് ഒരു പ്രശ്നവുമില്ല, മണ്ണ് തറഞ്ഞു പോകത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ വളങ്ങൾ നഷ്ടപ്പെട്ടു പോകാത്ത ഇതുണ്ട്. അത് തന്നെയല്ല കരിയില നല്ലൊരു വളക്കൂറും കൂടാണ്. അങ്ങനെ നമുക്ക് എല്ലാം കൊണ്ടും ഒരു നല്ല രീതിയിലുള്ള സംരക്ഷണം നമുക്ക് നമ്മുടെ ചെടിയെ ചെയ്യാൻ പറ്റും. കണ്ടില്ലേ ഇങ്ങനെ കണ്ടോ, കരിയിലയ്ക്ക് ക്ഷാമമൊന്നുമില്ല കേട്ടോ. എനിക്ക് കരിയിലൊക്കെ ഇഷ്ടം പോലെ. അപ്പൊ നമ്മളിതാ ഇവിടെ നിന്ന് എടുത്തത് ഇതാണ്. അപ്പൊ ഇത് നല്ലൊരു പ്രൊട്ടക്ഷനാണ് ഇതിന് കണ്ട. ഇങ്ങനെ കൊടുക്കും. ആ കണ്ട, വളരെ നിസ്സാരമുള്ള പരിപാടി കേട്ടോ. കരിയിലൊന്നും കൂട്ടിയിട്ട് കത്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കൃഷിക്കൊക്കെ ഒരുപാട് ഗുണമാണ് നമുക്ക് കിട്ടുന്നത് കണ്ടില്ലേ. അപ്പോൾ ഈ രീതിയിലാണ് ഇപ്പം നമ്മുടെ ലാസ്റ്റത്തെ സ്റ്റേജാണ് കണ്ടിട്ട് നോക്കി അങ്ങേയറ്റം വരെ നമ്മൾ പുതയായിട്ട് ഇട്ട് കൊടുത്ത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ തീർച്ചയായിട്ടും ഇനി ഇച്ചിരി കൂടെ വളർച്ച എത്തുമ്പോഴേക്കും നമ്മൾ ഇതിൻ്റെ കീടങ്ങളുടെ ആക്രമണം, മുളകിലുണ്ടാകുന്ന മുരടിപ്പ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ മുളകിലുണ്ടാകും. പക്ഷെ നമ്മുടെ ഇവിടുത്തെ ഒന്നും മുളകിൽ ഒരു പ്രശ്നങ്ങളുമില്ല. ആ രീതിയാണ് നമ്മൾ ഇതേ മണ്ടരി രോഗമാണേലും മുരടിപ്പാണെങ്കിലും നല്ല കെയർ ചെയ്തുകൊണ്ട് നല്ല രീതി ഹാർവെസ്റ്റ് ചെയ്യാൻ പ്രാപ്തരാക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ കാണുന്നവരൊക്കെ ബൈ ബൈ.